വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
KSTU Pattambi ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും ഉപജില്ലാ തലത്തിൽ നടത്തിയ LSS USS model പരീക്ഷയിൽ മികച്ച സ്കോർ നേടിയ കുട്ടികളെ ആദരിക്കുകയും ചെയ്തു. koppam റെഡി വെന്യൂ ഹാളിൽ വെച്ച് നടന്ന പരിപാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഇ മുസ്തഫ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ അധ്യാപക സമൂഹത്തെ നിർവീര്യരാക്കുന്ന ഒരു സംവിധാനം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ സമൂഹത്തിൽ വന്നു ചേർന്നു. അതിന്റെ പരിണത ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ആ ഹൈക്കോടതി വിധിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. അത് അടിക്കാനുള്ള വടിയല്ല, അത് ജാഗ്രതയ്ക്കുള്ള വടിയാണ്. ഒരു സമൂഹത്തെ നേരായ മാർഗത്തിലേക്ക് എങ്ങനെ നയിക്കണമെന്നാണ് അധ്യാപകന്റെ കയ്യിലുള്ള ആ വടി സമൂഹത്തോട് പറയുന്നത്. അത്തരത്തിലൂടെ മാത്രമേ നമുക്ക് ഈ ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വളരെ ഭീകരമായ ഒരവസ്ഥ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ച വാർത്തകൾ നമ്മെ പേടിപ്പെടുത്തുകയാണ്. അതിനെക്കുറിച്ചൊക്കെ ഇവിടെ സംസാരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
KSTU ഉപജില്ലാ പ്രസിഡന്റ് CK Shameer Babu അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉപഹാരങ്ങൾ നൽകി. LSS USS മാതൃകാ പരീക്ഷയിൽ മികച്ച സ്കോർ നേടിയ കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ KPCC അംഗം റിയാസ് മുക്കോളി വിതരണം ചെയ്തു. KSTU സംസ്ഥാന secretary Nasar Thelath, Pattambi block panchayat vice president Rasheed Kaippuram, Muslim Youth League നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇസ്മയിൽ വിളയൂർ, KSTU സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ C Khalid, P Abdul Nasar, ജില്ലാ ട്രഷറർ സത്താർ താണിയൻ, ജില്ലാ സെക്രട്ടറി റഷീദ് മരുതൂർ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Pattambi SNGS college professor doctor Muhammad Shah, Mustafa Mundumal എന്നിവർ ഇഫ്താർ സന്ദേശം നൽകി. KSTU വിദ്യാഭ്യാസ ജില്ലാ president Muhammad Ali Kallingal, general secretary VK Shamsuddin, ഉപജില്ലാ ഭാരവാഹികളായ P Sajid, Rafi Edathol, വനിതാ വിംഗ് ജില്ലാ കൺവീനർ C Farida, ഉപജില്ലാ നേതാക്കളായ C Rahmathunnisa, K Fathima Suhra തുടങ്ങിയവർ നേതൃത്വം നൽകി.